പറ്റില്ല. മാമ എങ്ങനെയാണ് ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ ഇതിന് മുന്നേ?
മാമ ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടല്ലേ?
മാമയുടെ പ്രായമാണ് പുള്ളക്ക്.
പഴയ നാഷണൽ പെർമിറ്റ് കയറി വന്നിട്ട് വലിമുട്ടി. ശിവൻ, ഞാനവിടെ വന്നിട്ടുണ്ട്.
അതിന്റെ ബാക്കിലാണ് എൻ്റെ വീട്.
അതിന്റെ ബാക്കിലാണല്ലേ?
ശിവന്റെ വർക്ക്ഷോപ്പിന്റെ തൊട്ട് ബാക്കിൽ.
ഞാൻ അവിടെയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊരു വണ്ടി ഉണ്ട്, അപ്പോൾ നന്നാക്കാൻ വേണ്ടി വന്നാ. ഇത് മറ്റേ ഇടയ്ക്കൽ സംഭവമല്ലേ, അവിടെ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കണേ. അണച്ചിട്ട് അണച്ചു.
പുറത്തെത്തേണ്ടി വരും, പുറത്ത് 3:50 വരെ ഉള്ളു. ഗുഹ ഇവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കട്ടെ.
ഇപ്പൊ നമ്മള് ആ കയറ്റം കംപ്ലീറ്റ് കയറാട്ടോ. എന്നെ കൊണ്ട് പറ്റൂല, പറ്റൂല. അപ്പൊ ഞങ്ങള് പകുതി എത്തി, പകുതി. എടാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സത്യം പറഞ്ഞാണല്ലോ, ഞാനൊക്കെ ഒരു പഠിക്കുന്ന ടൈമിൽ ഇവിടെ വന്നായിരുന്നു, ഓടി കയറിയുണ്ട്. പക്ഷെ ഇപ്പൊ കയറാൻ പറ്റുന്നില്ല. വേറെ കേസുണ്ട്, ഹെൽത്ത് ഭയങ്കര ഷോക്കാണ്. എന്നുവെച്ചാൽ നമ്മളൊക്കെ ഒന്ന് ഇരുന്ന് പണി ചെയ്യണമല്ലോ.
നീ മറ്റേ ക്യാമറ കാണിക്കണം, പുറത്തെ നോയ്സ് പിടിക്കാത്ത.
അതും ഇത് പിടിക്കില്ല, ഐഫോണല്ലേ, പിടിക്കില്ല, കറക്റ്റാ. മാമ എങ്ങനെയാണ് ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ ഇതിന് മുന്നേ?
മാമ ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടല്ലേ?
മാമയുടെ പ്രായമാണ് പുള്ളക്ക്. താൻ പോലെ വന്നിട്ടുണ്ട്.
ഓ, നമ്മൾ വരുന്ന വഴിക്ക് ഒരു ചെറിയൊരു ചിത്രശാധന കണ്ടു കേട്ടോ. പക്ക സാധനം നല്ല. സബീർക്ക, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞേ?
ചത്തു.
ചത്തുവല്ലേ? നമ്മൾ അതിന്റെ ടിക്കറ്റ് എടുക്കാൻ പോട്ടോ. അപ്പൊ ഒന്ന് പറഞ്ഞു കൊടുത്തോ. അപ്പൊ ഏതാണ്ട് ടോപ്പ് എത്തിട്ടോ. ഓക്കെ അല്ലേ? എല്ലാം ഓക്കെയാ. എനിക്ക് പറ്റില്ല കേട്ടോ. ഓ, ഒട്ടും പറ്റില്ല കേട്ടോ. മൊത്തം സീനാ. ഞാനൊന്നും ഇങ്ങനെ ഇത് ഒരുപാട് കിലോമീറ്റർ നടക്കാറില്ലാത്ത ആളാ. പക്ഷെ ഈ ഒരു കുപ്പിവെള്ളം കൊണ്ടാണ് ഞാൻ ഇത്ര നേരം ഇവിടെ കയറിയത്. ഇനി പറ്റൂല. പറ്റില്ല. ഇത് മാമ രണ്ടും കൽപ്പിച്ചാട്ടാ, പുള്ളി രണ്ടും കൽപ്പിച്ചാ.
ആൾക്ക് 50 കൊടുത്തിട്ടുള്ള പരിപാടി.
ആൾക്ക് 50 കൊടുത്തിട്ടുള്ള പരിപാടി.
ഇത് ഫീസ് 50 രൂപ കേട്ടോ, പക്ഷെ അതിൽ മുതലാവും കേട്ടോ.
നടന്ന് മുതലാക്കും.
പിന്നെ വേറെ കേസുണ്ട്, അവർക്ക് ഒരു കുപ്പി വെള്ളം കൂടി ഫ്രീ ആയിട്ട് തേണ്ടി വരും. അല്ലെങ്കിൽ നടക്കണം എങ്ങനെയാ?
പതിയെ കേറിയാ മതി.
കുപ്പി ചാടിപ്പോയി.
ഇതിലൊന്നെടുത്ത്.
പയ്യെ പയ്യെ കയറാ കേട്ടോ, ധൃതി പിടിക്കണ്ട.
മാനെ കൊണ്ടുവരാന്ന് പറഞ്ഞ പതിയെ പോയി കേറിയാ മതി ഏട്ടാ.
യശോദേ. ആ
ദേ മാമ തെന്നാണ്ട് കേട്ടാ. ബെന്നെ ഫോൺ ഓഫ് ചെയ്തേക്ക്.
ആ നീ പോ
ഫോൺ സ്ഥലത്തേക്ക് ചാടി പോവോ?
സതീർത്ഥ്യ. ദേ പഴയ നാഷണൽ പെർമിറ്റ് കയറി വന്നിട്ടോ വലിമുട്ടി. ഓക്കെ അല്ലേ? സലാമി സലാമി അല്ലേ? എന്റെ പൊന്നെ. അങ്ങനെ അവസാനം എത്തി കേട്ടോ. ഇതാണ് ഗുഹ.
Elephant, okay.
അപ്പൊ ഞങ്ങൾ മല ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇറങ്ങാൻ സൂപ്പറാട്ടോ, വലിയ ഇതൊന്നുമില്ല. സിമോച്ചിപ്പോ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? സന, നൂർജ, ഷാരിപ്പിള്ള പേരെന്താ? നൂറിൻ ഷെരീഫ്. ഈ കൊച്ചിനെ പിടിച്ച് അത് പാടെന്നറിയാമോ? ഞാൻ തന്നെ എടുത്ത അങ്ങോട്ടും ഇങ്ങോട്ടും. ഓ. ഞങ്ങൾ കയറി ഇറങ്ങിട്ടോ, സേഫായിട്ട് ഇറങ്ങി. ഭയങ്കര ബുദ്ധിമുട്ടാ കയറാനും ഇറങ്ങാനും.
ഭയങ്കര ബുദ്ധിമുട്ടാ.
ഞാൻ ഒരിക്കലും വേർക്കാത്തയാ, പക്ഷെ ഒന്ന് വേർത്തു.
വേർപ്പിന്റെ അസുഖം.